Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle.
നമ്മുടെ ക്രിസ്മസ് ഡേൻ്റെ തലേ ദിവസത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ക്രിസ്മസിനൊന്നും നമുക്കിവിടെ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും നമ്മൾ ഇത്തവണ ഇല്ല. കാര്യം എല്ലാവരും ഓരോ വഴിക്കാണ് ഗൈസ്, മൂന്നും മൂന്ന് വഴിക്കാന്ന് പറയുന്ന പോലെ. ആ ദിവസം ഇവിടെ ആരും ഉണ്ടാവത്തില്ല, അമ്മച്ചിയോ ഞങ്ങളോ പിന്നെ നിഖിലേട്ടനോ അനിയനോ അങ്ങനെ ആരും ഉണ്ടാവത്തില്ല. അതുകൊണ്ടിട്ട് നമ്മൾ എല്ലാവരും പല പല സ്ഥലങ്ങളിലായിരിക്കും ആഘോഷിക്കുന്നത്. ആഘോഷം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, എല്ലാവരും കൂടുമ്പോഴല്ലേ ആഘോഷമാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സെലിബ്രേഷൻ ആയിട്ടില്ല. പിന്നെ ഇവിടെ അങ്ങനെ ആഘോഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോണത്. അവിടെയും അങ്ങനെ ആഘോഷമൊന്നുമില്ല. പിന്നെ പിള്ളേരെയും കൊണ്ടൊന്ന് ഒരു ഔട്ടിങ്ങിന് പോവുക എന്നൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്കാണല്ലോ ക്രിസ്മസൊക്കെ ഉള്ളത്. ഇത്തവണ എനിക്ക് പിന്നെ ക്രിസ്മസിന് ഡ്യൂട്ടി ഇല്ല, എനിക്ക് അന്ന് അവധിയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വീട്ടിലിരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. പക്ഷേ ആ ഒരു പറ്റലും നടക്കൂല, കാര്യം ഇവരെ കൊണ്ട് പുറത്ത് പോകണമല്ലോ. കാരണം കഴിഞ്ഞ ദിവസം മുന്നേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, അല്ലക്കുഞ്ഞും തെച്ചുട്ടിക്ക് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം, സ്കൂൾ അടച്ചിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചേക്കുവായിരുന്നു. കാര്യം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നല്ല സമയമാണല്ലോ ഞങ്ങൾക്ക്. പനി, ജലദോഷം, തൊണ്ടവേദന, ചുമ, അങ്ങനെ ശ്വാസം മുട്ടൽ അങ്ങനെയൊക്കെ ആയിട്ട് പാർക്കിലും കാര്യത്തിലൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് സ്കൂൾ അടച്ചേക്കുന്നില്ല, 10 ദിവസം അവധിയാണല്ലോ. അപ്പോൾ ആ ഒരു ദിവസം തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, അത് ക്രിസ്മസ് ഡേ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്താണ് ബാക്കി വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായി പോയി എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ അടുക്കളയത്തെ ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഒതുക്കിയിട്ട് ഞാൻ നേരെ കുറേ തുണികൾ എനിക്ക് കൈ കൊണ്ട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തുണികളൊക്കെ ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. തെച്ചൂട്ടീൻ്റെ അല്ലുക്കുഞ്ഞിൻ്റെയും പുതിയ ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഏട്ടൻ്റെ യൂണിഫോം അതൊക്കെ ഞാൻ കൈ കൊണ്ടാണ് അലക്കാറുള്ളത്. അങ്ങനെ അത് കൂട്ടി കൂട്ടി വെച്ചൊരു ലോഡുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അതെല്ലാം കൂടി അലക്കി ദേ പെറുക്കി വിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിള്ളേർക്കുള്ള പാലൊക്കെ കുപ്പിയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ഒതുക്കുവാണ് ഞാൻ. ഇവർ എഴുന്നേക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം ഗൈസ്, അതാണ് എൻ്റെ പ്രതീക്ഷ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ വീണ്ടും സമയം പോകും. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു ഓട്ടപ്പാച്ചിലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് നേരത്തെ പോകുന്നത് കൊണ്ടിട്ട് തന്നെ ആ സമയങ്ങളാകുമ്പോൾ തെച്ചുട്ടി എഴുന്നേറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ വരല്ലേ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാര്യം ഓൾറെഡി ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അത് കണ്ടിട്ട് തന്നെ തെച്ചുട്ടി കൂടെ എഴുന്നേറ്റ് എൻ്റെ പകുതി മുക്കാൽ സമയവും പോകും. പിന്നെ എനിക്കിപ്പോൾ ഒരുങ്ങാൻ കുറച്ച് സമയം വേണം ഗൈസ്. ഒരുങ്ങല്ല, ഞാൻ സ്കിൻ കെയർ എന്നുള്ള കാര്യമായിട്ട് ഇപ്പോൾ ചെയ്ത് പോകുന്നുണ്ട്. പോകുന്നത്രയും പോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിന് എന്തായാലും എനിക്കൊരു 5-10 മിനിറ്റ് എടുക്കും സ്കിൻ കെയർ ചെയ്ത് തീർക്കാനായിട്ട്. കാരണം എല്ലാം കൂടെ മുഖത്ത് വരെ പൊത്താൻ നമുക്ക് പറ്റില്ലല്ലോ. ഓരോന്ന് അപ്ലൈ ചെയ്തിട്ട് അത് പതുക്കെ പതുക്കെ അങ്ങ് നമ്മുടെ ഫേസിലോട്ട് അബ്സോർബ് ചെയ്യുന്നതനുസരിച്ചിട്ടുള്ള ബാക്കിയൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് സ്കിൻ കെയറിന് എനിക്കൊരു 10 മിനിറ്റ് അടുപ്പിച്ച് എടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയം കൂടുതൽ പോകും കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വെച്ച് ചെയ്യുന്ന വർക്കൗട്ടൊക്കെ ഇപ്പോൾ നന്നായിട്ട് മുടങ്ങി കിടക്കുവാണ്. അതൊക്കെ ഇനി കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരത്തെ പോകുന്ന കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു ഗൈസ്. വന്ന പാടെ തെച്ചൂട്ടിക്കാണെങ്കിൽ പാസ്ത വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാസ്ത ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവളിപ്പോൾ പാസ്ത അഡിക്റ്റ് ആയിരിക്കണം. അഡിക്റ്റ് എന്നല്ല കേട്ടോ ഗൈസ്, ഞാനിങ്ങനെ കാണുമ്പോഴേക്ക് കൊതി പറയും. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ വളരെ കുറച്ച് എമൗണ്ട് എടുക്കുന്നുള്ളൂ. പിന്നെ അവൾ മാത്രമല്ല കഴിക്കുന്നത്, അവൾക്ക് എടുത്ത് ഞങ്ങളെല്ലാം കഴിക്കും.
നമുക്ക് വൈകുന്നേരം ഒരു സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ട് ഇതാണ് കഴിച്ച് പോകുന്നത്. ഇടയ്ക്കൊക്കെ വൈകിട്ടിൽ വേറൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ നേരെ പാസ്ത എടുക്കും, ഉണ്ടാക്കും, നമ്മൾ കഴിക്കും. അങ്ങനെ കേട്ടോ. കഴിഞ്ഞ വട്ടം ചീസാണ് കേട്ടോ. ചീസിൻ്റെ ആ ഒരു സ്ലൈസാണ് ഞാൻ പാസ്തയിൽ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചീസ് തന്നെ ഇട്ടാൽ മതി പറഞ്ഞിട്ട് ഇനി ഒരു സ്ലൈസും കൂടെ മിച്ചമുണ്ട് കേട്ടോ. പാസ്ത ഏകദേശം ഒന്ന് വെന്ത് വന്നപ്പം ഞാൻ ഒരു സ്ലൈസും കൂടെ എടുത്തിട്ടുണ്ട്. ചീസിന് ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ, അതും ഇട്ട് പിന്നെ അതിൻ്റെ പുറത്തുകൂടി സോസും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇത് ചുട്ടിൻ്റെ അല്ല കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ് സോസ്. ഇതുപോലെ പാസ്ത അല്ലെങ്കിൽ എന്തെങ്കിലും നൂഡിൽസൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ സോസ് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ 3 പ്ലേറ്റിലാക്കി ഞങ്ങളെല്ലാം കൂടെ സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചീസും ഈ സോസൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ ആദ്യമേ കഴിച്ചിട്ട് ദേ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവളുടെ ഫേസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലാക്കാണല്ലോ എന്താണ് അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല കുഞ്ഞിനും കൂടെ അതൊരു കുഞ്ഞ് പ്ലേറ്റിലാക്കി കൊടുക്കുന്നുണ്ട്. അവന് കുറച്ചും കൂടെ കൂടുതൽ സോസും കൂടെ വേണം, അതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാനാണ് അവന് ഇഷ്ടം. പിന്നെ ഇത് പിള്ളേരുടെ അപ്പച്ചും കൂടെ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പ്ലേറ്റ് അവൾക്കും കൂടെ കൊടുത്തു. അവളുടെ ഫേവറേറ്റ് ആണ് പാസ്ത. അങ്ങനെ അതൊക്കെ കഴിച്ചു, അവരെല്ലാം കൂടെ കഴിച്ചു. ബാക്കി മിച്ചിരുന്നത് ഞാനും ഏട്ടൻ കൂടെ കഴിച്ചു കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏകദേശം വൈകുന്നേരത്തെ സ്നാക്സിൻ്റെ കാര്യങ്ങളൊക്കെ ആ വഴിക്കായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കെന്ത് ചായ വെക്കണം. ആദ്യം അങ്ങ് പാസ്ത കഴിച്ചിട്ട് പിന്നെ ചായ വെക്കാമെന്ന് ഓർത്തു കേട്ടോ. ഞാനിത് ചായ വെക്കുവാണേ. ഇനിയിപ്പം പെട്ടെന്ന് പരിപാടികളൊക്കെ ഒതുക്കിയിട്ട് വേണം നമുക്കിവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അധികം ലഗേജൊന്നുമില്ല, കാരണം നമ്മൾ ഇന്ന് പോയിട്ട് നമ്മൾ ക്രിസ്മസിന് അന്ന് നൈറ്റ് തന്നെ തിരിച്ച് ഇങ്ങോട്ട് വരുമല്ലോ. അതുകൊണ്ടിട്ട് ജസ്റ്റ് അവിടെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക. എനിക്കാണെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തു, എന്താ ചേച്ചി ഇപ്പോൾ വർക്കൗട്ടിന് പോകാത്തെന്നുള്ളത്. അപ്പോൾ ഞാനത് അപ്പോഴും പറഞ്ഞായിരുന്നു വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ അങ്ങ് റീസ്റ്റാർട്ട് ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ടിട്ട് ഞാൻ ചെയ്ത വഴി എന്താ പറയട്ടെ, വീട്ടിലൊന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതും എനിക്കങ്ങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫുഡ് നല്ലോണം അങ്ങ് കുറച്ചു. അതുകൊണ്ട് ഫുഡ് കുറച്ചുകൊണ്ട് എനിക്ക് ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് കുറഞ്ഞു കേട്ടോ. സത്യമായിട്ടും കുറഞ്ഞിട്ടുണ്ട്. 2 കിലോ, 2 kg, 67 ആണ് എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു 65 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കുറച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് അതങ്ങനെ ഒരു ആശ്വാസമായിട്ടിരിക്കുകയാണ്. കാരണം വെയിറ്റ് കുറച്ചാലും കുറഞ്ഞല്ലോ. പിന്നെ ഒരു പ്രശ്നം വെച്ച് നമുക്ക് വർക്കൗട്ട് ചെയ്ത് കുറയ്ക്കാവുന്നൊരു സംഭവം, കുറയ്ക്കേണ്ട കാര്യമാണ് നമ്മുടെ ബെല്ലി ഫാറ്റ് എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഫുഡൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ കുറയത്തൊന്നുമില്ല, നമ്മൾ കുറച്ചായിട്ട് വർക്കൗട്ട് കൊടുക്കണം. അങ്ങനെ അതിനിപ്പോൾ കുറയ്ക്കണമെങ്കിൽ ജിമ്മിൽ തന്നെ പോകണം ഗൈസ്, അല്ലെങ്കിൽ വീട്ടിൽ നന്നായിട്ട് കാര്യമായിട്ട് വർക്ക് ചെയ്യണം. എന്ത് ഇപ്പം ഞാൻ കുഞ്ഞിൻ്റെ ചുട്ടിക്കും പാലിൽ കലക്കി കൊടുക്കുന്നത് ഹോർലിക്സ് ആണ് കേട്ടോ. ഹോർലിക്സ് ആണ് ഇതുവരെ അവർക്ക് ട്രൈ ചെയ്യാൻ കൊടുത്തിട്ടില്ല. ഇത്തവണ വാങ്ങിച്ചപ്പോഴേക്കും അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഹോർലിക്സിലാണെങ്കിൽ കുറച്ചും കൂടെ ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് കഴിക്കട്ടെന്ന് വിചാരിച്ചു. ചുമ്മാ നാട്ടിൽ വാരി തിന്നാറുണ്ട് കേട്ടോ. പണ്ട് നമ്മളങ്ങനെ കഴിക്കാറുണ്ടല്ലോ. ഞാൻ പ്ലേറ്റിലൊക്കെ ഇട്ട് സ്പൂണൊക്കെ ആയിട്ട് കൊണ്ടുപോയി കുറേ ഇങ്ങനെ വാരി തിന്നുമായിരുന്നു കേട്ടോ. അതൊക്കെ തന്നെ കറക്റ്റ് ഇപ്പം തെച്ചുട്ടിയിൽ കുഞ്ഞ് കാണിക്കുന്നുണ്ട്. അവർക്ക് അതുപോലെ പ്ലേറ്റിൽ കുറച്ചിട്ട് കൊടുക്കണം. അത് അവരങ്ങനെ പഠിപ്പിച്ച് ഞാനാണ് കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ പ്ലേറ്റിൽ ഇട്ട് കൊടുത്ത് സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ എപ്പോഴും ചോദിക്കും. അങ്ങനെ അവരങ്ങനെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എന്തൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കാര്യമായിട്ട്. പിന്നെന്താ പരിപാടി, ഇനിയിപ്പം നമുക്ക് കൊണ്ടുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണം. കാരണം നമ്മൾ 25-ാം തീയതി ക്രിസ്മസിന് അന്നൊന്ന് ഒരു ചെറിയ ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറൊന്നും അല്ല കേട്ടോ, ഇവരെപ്പോഴും കൊണ്ടുപോകുന്ന സ്ഥലം തന്നെയാണ്. അതിൻ്റെ വേറൊരു സെൻ്ററാണ് കേട്ടോ, കിഡ്സ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ സ്റ്റേഷനുണ്ട്, ഇൻഡോർ സ്റ്റേഷൻ. അത് നമ്മളെപ്പോഴും പോണത് തൃപ്പൂണിത്തുറയ്ക്കാണ്. ഇത്തവണ നമ്മൾ കാക്കനാടുള്ള അതിൻ്റെ ഒരു വേറെ സ്റ്റേഷനിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതുകൊണ്ടിട്ട് അതിലുള്ള ഡ്രസ്സെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു ഗൈസ്. ഞങ്ങൾക്ക് എനിക്കിടാനുള്ളതും ഏട്ടയ്ക്കിടാനുള്ളതും പിള്ളേർക്കിടാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ കവർ എടുക്കാണ്ട് പോയി. ആകപ്പാടെ അത് മാത്രമേ എടുത്തുള്ളൂ എനിക്ക് ഡ്രസ്സായിട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ദേ ഈ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ പോയി. പിള്ളേർക്ക് പിന്നെ ഭാഗ്യത്തിന് ഡ്രസ്സ് ഉണ്ടായിരുന്നു, എന്ന് വെച്ചാൽ കൊണ്ടുപോയതല്ല, അവിടെ ഉണ്ടായിരുന്ന ഏതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതാണ് എല്ലാം എടുത്ത് വെക്കും, ആവശ്യമുള്ള സാധനം മാത്രം ഞാൻ കൊണ്ടുപോയില്ല. അല്ലെങ്കിൽ എനിക്ക് പണ്ടേ എന്തെങ്കിലും ഒരു ഐറ്റം ഞാൻ മറക്കും കേട്ടോ.
പിന്നെ എന്തോ ഭാഗ്യത്തിന് എൻ്റെ സ്കിൻ കെയർ ഐറ്റംസ് അതൊക്കെ ഞാൻ എല്ലാം കറക്റ്റ് സുരക്ഷിതമായിട്ട് ആദ്യം തന്നെ വണ്ടി കയറ്റി വെച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് മറന്നില്ല ഗൈസ്. പിന്നെ മറന്നാലും കുഴപ്പമില്ല, അമ്മയുടെ കയ്യിൽ മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ, കുറച്ച് അത്യാവശ്യം ടച്ച് ചെയ്ത് പോകാനുള്ളതൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അതേ പോകുന്ന വഴിക്ക് ഫുൾ ഒരു എങ്ങും ഒരു ക്രിസ്മസ് മയമായിരുന്നു. എനിക്ക് ഈ ഭാഗത്തോട്ട് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുൾ സ്റ്റാറ് കാര്യങ്ങളൊക്കെ എല്ലാ കടകളിലും നിരന്നിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ആകപ്പാട് ഇത്തവണയുള്ള സങ്കടം എന്ന് പറയട്ടെ, ഇത്തവണ അല്ല കുഞ്ഞും തെച്ചൂട്ടിയും മറ്റേ പപ്പാനീനെ കണ്ടില്ല, നമ്മുടെ കരോള് വന്നൊന്നും കണ്ടില്ല കേട്ടോ. കഴിഞ്ഞ വട്ടം അവർക്ക് ചെറിയ ഓർമ്മയുണ്ട് കണ്ടതായിട്ട്. ഇത്തവണ അങ്ങനെ ആരും വീടിൻ്റെ ഭാഗത്തോട്ടൊന്നും വന്നില്ല, എന്താണെന്നറിയത്തില്ല. അങ്ങനെ എപ്പോഴും ഇങ്ങനെ കാത്ത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്ത് കാത്തിരുന്നു കേസ്, പക്ഷേ വന്നില്ല ആരും. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ എൻ്റെ കാഞ്ഞിരമറ്റ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, പെരുവാന്ന് പറയും. അവിടെയൊക്കെ ഈ കടകളിൽ ഫുള്ള് ഇങ്ങനെ സ്റ്റാർ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇവരെ ഉറക്കാണ്ട് ഇരിക്കണമല്ലോ വീടെത്തുന്നവരെ, അതുകൊണ്ട് ഇങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ കാണിച്ച് കാണിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുത്തുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് കയറിപ്പാട് അല്ല കുഞ്ഞും തെച്ചൂട്ടിക്ക് അവർ സ്കൂളിൽ കളിച്ച് ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് അത് നേരെ ചെന്ന് പപ്പേനെ അമ്മൂമ്മേനെ കാണിക്കുവാണ് കേട്ടോ. പനി ഡാൻസ് മത്സരം സ്കൂളിൽ നടത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ദച്ചൂട്ടിക്കാണ് സെക്കൻഡ് കിട്ടിയത്, അല്ലക്കുഞ്ഞിന് അതിനൊന്നും കിട്ടിയില്ല. അല്ലക്കുഞ്ഞിനാണ് ഈ കാർഡ് മേക്കിങ്ങിന് ഫസ്റ്റ് കിട്ടി. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതിൻ്റെ തലേ ദിവസമായിട്ട് ഞാൻ പഠിപ്പിച്ചത്. ഒത്തിരി ദിവസം മുന്നേ പഠിപ്പിക്കാൻ നിന്നില്ല. തലേ ദിവസം കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ കാണിപ്പിച്ചു. ഒരു 1.5 മിനിറ്റുള്ള വീഡിയോയിൽ അവരെ ഡാൻസ് കളിപ്പിച്ച് പഠിപ്പിച്ചു. പക്ഷേ അത് ഓർത്തങ്ങ് ചെയ്തു കേട്ടോ. തലേ ദിവസം കൊണ്ട് ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. അതിപ്പോൾ എവിടെ ചെന്നാലും ആ പാട്ടിട്ട് ആരെങ്കിലും ഡാൻസ് കളിച്ച് കാണിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ എന്നെ പിടിച്ച് കാണിപ്പിക്കുക കേട്ടോ. അങ്ങനെ ദച്ചൂട്ടി നിന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു കൊടുക്കണം അടുത്ത സ്റ്റെപ്പാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അല്ലിനോട് പറഞ്ഞ് പിന്നെ അവിടെ ചെന്നിട്ട് പറയണം അവളോട് അടുത്ത സ്റ്റെപ്പാണ്, അടുത്ത ആ സ്റ്റെപ്പാണ്, തിരിയണം എന്നൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞ് വിട്ടായിരുന്നു. പിന്നെ ചെന്ന് പാടെ എനിക്ക് നല്ല വിശപ്പായിരുന്നു. അത് പിന്നെ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വിശപ്പില്ലേലും കുറച്ച് വിശപ്പ് കൂടും കേസ്. അപ്പോൾ അമ്മ ചോറും പിണ്ടിത്തോരൻ പയറൊക്കെ ഇട്ടിട്ട്, അത് എനിക്ക് പിണ്ടി എന്ന് പറയുന്ന സംഭവം ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് അമ്മ ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്, എന്തെന്നറിയത്തില്ല. അതെല്ലാം പയറിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടും. എനിക്ക് അല്ലാണ്ട് ചുമ്മാ പിണ്ടി കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ കേസ്. പക്ഷേ അമ്മ ഉണ്ടാക്കുമ്പം എന്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത കറികളും ടേസ്റ്റായിട്ട് തോന്നുമല്ലോ. ഇത് അമ്മ കേൾക്കുമ്പോൾ എന്നോട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. ഇനി പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരെ ചെന്നിട്ട് അമ്മയുടെ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കാറില്ലാത്തതുകൊണ്ട് കിട്ടപ്പോൾ എന്താണ്ടും ഭയങ്കര പ്രായമായ പോലെ ഫീൽ ഉണ്ട് ഗൈസ്. പ്രായമായി അങ്ങനെ ആകാറായി തുടങ്ങിയിട്ടുണ്ട്. പ്രായമല്ല, മീൻസ് ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഒരു ഏജ് ആയി എന്നൊരു ഫീലിംഗ് വരുമല്ലോ. ഇപ്പം അങ്ങനെ ആർക്കൊന്നുമില്ലല്ലേ. എന്നാലും എനിക്ക് ആ ഒരു ചുരിദാറൊക്കെ ഇട്ടപ്പോൾ എന്താണ്ടൊക്കെ പോലെ തോന്നി ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങളിത് കേക്കൊക്കെ മുറിക്കുവാണ്. കേക്ക് പിന്നെ ഇന്ന് വീട്ടിലും ഇവിടെയൊക്കെ ഫുൾ എങ്ങും പ്ലം കേക്ക് മയമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിള്ളേർക്ക് ഫുഡ് കൊടുത്ത് അവരുടെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ദച്ചൂട്ടിന് ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ആ ഡ്രസ്സ് മാറി ഇവിടെ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ അവളെ ആ ഡ്രസ്സൊക്കെ ഇടിച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ ഊരും, കാരണം കിടക്കുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഫുൾ കവർ എന്തെങ്കിലും ഡ്രസ്സ് ഇടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അത് മുടിയൊക്കെ കെട്ടിക്കൊടുക്കുവാണ് കേട്ടോ. മുടി പിന്നെ എപ്പോഴും കെട്ടി മേളിലും മണ്ടയിലിങ്ങനെ കെട്ടി മടക്കി കൂട്ടി വെച്ചിട്ടാണ് കിടത്താൻ പോവുക. അങ്ങനെ രണ്ടുപേർക്കും പല്ലൊക്കെ തേപ്പിച്ച് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് ദേ ഞങ്ങൾ കിടക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും നാളെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലാണ് ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നത്.
വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിതെല്ലാം കിടന്നുറങ്ങണം. നാളെ പാർക്കിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ കിടത്തി ഉറക്കുവാണ് കേസ്. ഉറങ്ങുമെന്ന് ദൈവത്തിനറിയാം. ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും രണ്ടുപേരും എനിക്ക് ഉറക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life ഇത്രയൊക്കെ ഉണ്ടായാലും ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള പോട്ടെ ഈറ്റിൻ്റെയൊക്കെ എല്ലാം ഞാൻ എടുക്കാം. അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. ഈ വീഡിയോ കുറച്ച് സമയം വളരെ ചെറിയൊരു വീഡിയോ ആയിപ്പോയി, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയും നമുക്കത് മേക്ക് ഓവർ ചെയ്യാം കേട്ടോ. ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്കത് മേക്ക് ഓവർ ചെയ്തേക്കാം. എന്തായാലും നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.